നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്നതാണ് സങ്കടവും സന്തോഷവുമെല്ലാം. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അത് കടന്നു വരുന്നത്. ഇത്തരത്തിൽ എപ്പോഴും കഷ്ടകാലങ്ങളും സങ്കടങ്ങളും ഒന്നിനു പുറകെ ഒന്നായി മാറി മാറി വരുന്നവരുടെ ജീവിതത്തിൽ ദൈവം എപ്പോൾ സന്തോഷകരമായ ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു നല്ല കാലം കൊണ്ടുവരും എന്ന് തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ നല്ല സമയം എപ്പോൾ വന്നു ചേരും എന്നറിയാൻ ഇവിടെ 3 ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നിൽ കലിയുഗത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും ഇല്ലാതാകാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രവരദായിനിയുമായ വരാഹി ദേവി. രണ്ടിൽ ഈ ലോകത്തിന്റെയും സകല ചരാചരങ്ങളുടെയും നാഥനായ ഭഗവാൻ മഹാദേവൻ. മൂന്നിൽ തന്റെ ഭക്തർ ഏത് ആപത്തിൽ വിളിച്ചാലും അവർക്ക് രക്ഷകനായി എത്തി അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിക്കുന്ന ലോകജനപാലകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കി കണ്ണുകൾ അടച്ച് നിങ്ങളുടെ കഷ്ടകാലങ്ങൾ മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ നല്ല കാലം, സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകണം എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് ഈ 3 ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന, നിങ്ങൾ ഏറ്റവും അധികം ആരാധിക്കുന്ന ഒരു ദൈവത്തെ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ എല്ലാ ദൈവങ്ങളെയും ഒരുപോലെയാണ് ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതെങ്കിൽ കണ്ണുകൾ തുറന്നപ്പോൾ ഏത് ചിത്രത്തിലേക്കാണോ നിങ്ങൾ നോക്കിയത് ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരുപക്ഷെ ആ ചിത്രത്തിലേക്ക് ഈശ്വരൻ തന്നെ നിങ്ങളെ നോക്കിച്ചതാവാം. നിങ്ങൾ ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമായ വരാഹി ദേവിയെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ അമ്മയെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങളുടെ മനസ്സിൽ നടക്കണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നടന്നു കിട്ടുവാൻ നിങ്ങൾ അമ്മയോട് മനമുരുകി പ്രാർത്ഥിക്കുന്നുമുണ്ട്. ആ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ നിങ്ങൾ പ്രയത്നത്തോടൊപ്പം അമ്മയോടുള്ള പ്രാർത്ഥനയും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അമ്മയുടെ മന്ത്രങ്ങളും വഴിപാടുകളുമെല്ലാം മാറി മാറി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് ഫലമില്ല എന്ന് കരുതി അമ്മ നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ല എന്ന് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സെപ്പോഴും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ തൊടുകുറി ശാസ്ത്രപ്രകാരമുള്ള ഫലം എന്തെന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഉടൻ നടന്നു കിട്ടും എന്ന് തന്നെയാണ്. ദുഃഖങ്ങൾ മാറി സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളിലേക്ക് എത്താൻ വലിയ കാലതാമസമൊന്നും ഇല്ലെന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്.
നിങ്ങൾ തൊഴിൽപരമായി ദുഃഖിക്കുന്നവരാണെങ്കിലും ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിലും കടങ്ങൾ തീരാനും ദാമ്പത്യ ജീവിതത്തിലെ തകരാറുകൾ മാറി സന്തോഷത്തോടെയുള്ള കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അമ്മ ഉടൻ തന്നെ തരുന്നതാണ്. നിത്യവും പൂജാമുറിയിൽ അമ്മയുടെ ചിത്രത്തിനു മുന്നിൽ ഒരു ചിരാതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് തിരികൊളുത്തി നിങ്ങൾക്കറിയാവുന്ന മന്ത്രങ്ങളും വഴിപാടുകളുമൊക്കെ ചെയ്ത് അമ്മയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു നല്ല കാലം വരുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ ഭഗവാൻ മഹാദേവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ഭഗവാനെ അകമഴിഞ്ഞ് വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. ശിവഭക്തർ ആരെങ്കിലുമൊക്കെ ഭഗവാനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമന്റ് ചെയ്യുക. കുഴപ്പമില്ലാത്ത ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളുമുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഭഗവാൻ എപ്പോഴെങ്കിലും അത് നടത്തിത്തരുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനെക്കുറിച്ച് ഓർത്തും നിങ്ങൾ പ്രയാസപ്പെടുന്നില്ല. സമയമാകുമ്പോൾ ഭഗവാൻ അത് നടത്തിത്തരുമെന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം എപ്പോൾ വരും എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഉടൻ നടന്നേക്കാം, ചിലപ്പോൾ അത് നടക്കാൻ കാലതാമസം എടുക്കുന്നു. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമ ശിവായ എന്ന ഒരൊറ്റ മന്ത്രം മാത്രം നിരന്തരം മനസ്സിൽ ചൊല്ലുക. പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം വന്നു ചേരുന്നതാണ്. നല്ല ജോലി, സ്നേഹിക്കുന്ന വ്യക്തിയെ സ്വന്തമാക്കണം, ഒരുപാട് യാത്രകൾ പോകണം, പങ്കാളിയുമൊത്തുള്ള സന്തോഷകരമായ ജീവിതം വേണം എന്നിങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുമുണ്ട് നിങ്ങൾക്ക്. അവയെല്ലാം ജീവിതത്തിൽ എപ്പോഴെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ. ആ പ്രതീക്ഷ കൈവിടേണ്ട. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരുന്നതാണ്. ഇനി മൂന്നാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരാണ്. കൂടാതെ പങ്കാളിയുമൊത്തുള്ള നിരന്തരമായ വഴക്കും അകൽച്ചയും കുടുംബ പ്രശ്നങ്ങളുമെല്ലാം നിങ്ങളെ മാനസികമായി തകർത്തിയിരിക്കുന്നു. ഈ സങ്കടങ്ങളിൽ നിന്നും കരകയറാൻ നിങ്ങൾ ഭഗവാനെ മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. ഭഗവാനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എവിടെ ഇരുന്ന് വിളിച്ചാലും തന്റെ ഭക്തരുടെ ഏത് ആവശ്യവും ഏത് ആഗ്രഹവും ഭഗവാൻ നടത്തിത്തരുന്നതാണ്. ഇവിടെ ഭഗവാനെ തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലം എന്തെന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളുമെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം വരാൻ കുറച്ച് കാലതാമസം എടുക്കും എന്ന് തന്നെയാണ്.
എന്ന് കരുതി ഒരിക്കലും നടക്കില്ല എന്നല്ല, മറിച്ച് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നടക്കുന്നതാണ്. സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. രോഗങ്ങളെല്ലാം മാറാനും സന്തോഷത്തോടെയുള്ള കുടുംബജീവിതം ഉണ്ടാകാനും ഈ കലിയുഗത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും ഇല്ലാതാകാനും നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിൽ ഉറപ്പായും ഭഗവാൻ നാരായണന്റെ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം നിത്യവും ജപിക്കുക. ഈ മന്ത്രം നിത്യവും ജപിക്കുന്ന ഒരു വ്യക്തിക്ക് അവന്റെ ദുരിതങ്ങളിൽ നിന്നും തീരാവ്യാധികളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു മന്ത്രം സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്നതിനോടൊപ്പം 108 പ്രാവശ്യം ജപിക്കുക. ഇനി വിളക്ക് കൊളുത്താതെ ഈ ഒരു മന്ത്രം ജപിച്ചാലും ഫലത്തിൽ മാറ്റമൊന്നുമില്ല. ഈ ഒരു മന്ത്രം നിത്യവും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നിങ്ങളുടെ തീരാ ദുരിതങ്ങളെല്ലാം ഭഗവാൻ പതിയെ പതിയെ മാറ്റിത്തരുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും ശരിയായി വന്നിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.